2025-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് മാധ്യമങ്ങളുടെ പ്രവർത്തനം മാതൃകാപരവും നിയമപരവുമാക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദമായ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി. തിരഞ്ഞെടുപ്പിന്റെ സുതാര്യതയും രഹസ്യാത്മകതയും ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം മാധ്യമ സ്വാതന്ത്ര്യത്തിന് നിയമപരമായ പരിധി നിശ്ചയിക്കുന്നതുമാണ് ഈ മാർഗനിർദ്ദേശങ്ങൾ. വോട്ടെടുപ്പ് സമാപനത്തിന് തൊട്ടുമുമ്പുള്ള നിശബ്ദ കാലയളവിൽ പാലിക്കേണ്ട നിയന്ത്രണങ്ങൾ മുതൽ വോട്ടെണ്ണൽ ദിവസത്തെ കവറേജ് വരെ വിശദീകരിക്കുന്ന ഈ നിർദ്ദേശങ്ങൾ എല്ലാ മാധ്യമ സ്ഥാപനങ്ങളും മാധ്യമ പ്രവർത്തകരും കർശനമായി പാലിക്കേണ്ടതുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം ഒരു നിയോജക മണ്ഡലത്തിലെ വോട്ടെടുപ്പിന്റെ സമീപനത്തിന് നിശ്ചയിച്ചിട്ടുള്ള സമയത്തിന് 48 മണിക്കൂർ മുമ്പ് ആരംഭിക്കുന്ന സമയപരിധിയാണ് നിശബ്ദ കാലയളവായി കണക്കാക്കുന്നത്. ഈ സമയപരിധിക്കുള്ളിൽ ആ നിയോജക മണ്ഡലത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പൊതുയോഗങ്ങൾ വിളിച്ചുകൂട്ടാനോ നടത്താനോ അതിൽ സന്നിഹിതനാകാനോ പാടില്ല. Kerala Panchayat Raj ആക്ടിലെ 122-ാം വകുപ്പും കേരള മുനിസിപ്പാലിറ്റി ആക്ടിലെ 146-ാം വകുപ്പുമാണ് ഈ നിബന്ധന അനുശാസിക്കുന്നത്.